മക്കളെ, ഇപ്പം നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർ നേരത്തെ വരും കേട്ടോ. വലിയവർ വരുന്നതിനേക്കാൾ മുമ്പേ വരും. അല്ലെങ്കിൽ ഇവർക്ക് അവർ കൊടുക്കത്തില്ല, കിട്ടത്തില്ല.
അത് നോക്കൂല. വാ, നീ വാ. മോനിങ്ങ് വാ, നീ വാ. വലിയവരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നിട്ട് പോകും. ശരി, വാ. തിന്നു തിന്നു. അയ്യോടാ ചക്കര, തിന്നു. മോനിയുണ്ടല്ലേ? മോനിങ്ങ, എന്റെ വയറൊക്കെ ചൊട്ടി കിടക്കുന്നു. വാ വാ, കഴിക്കുക. മോനെ പിടിച്ചു തന്നില്ല. വാ, വാരിൽ എറിഞ്ഞു കാണും മോനെ, അതാ നീ പേടി. കഴിക്കും. ഇഷ്ടം. പിന്നെ വയറ് നിറച്ച് തിന്നോട്ടോ. രാവിലെ മറ്റേത് തന്നാ പിന്നെ കിട്ടത്തില്ല അങ്ങോട്ട്.
ഇതാ ഇവള് വില്ലത്തിയാ. ഇവള് അവനെ കൊണ്ട് കഴിപ്പിക്കത്തില്ല. ഇവള് അവിടുന്ന് കഴിച്ച് ഇവിടെ വരും. പിന്നെ ഇവിടുന്ന് ഇവൻ അങ്ങോട്ടോടും. അവൻ അവിടെ പോകുമ്പോൾ ഇവള് വീണ്ടും അങ്ങോട്ട് പോവും. ചില മനുഷ്യരുടെ കൂട്ടാ കുശുമ്പാ ഇവക്ക്.
മറ്റേ വലിയവരൊക്കെ വന്നാലേ ഇവർക്ക് കിട്ടത്തില്ല.
അവനെ കൊണ്ട് കഴിപ്പിക്കത്തില്ല.
ഇത് ഇവള് വില്ലത്തി കണ്ടോ, അവനെ കൊണ്ട് തീറ്റിക്കില്ല.
അവൻ പാവമാ.
കണ്ടോ, അപ്പൊ അടി അടി വരും നിനക്ക്. അവൻ പറ അടി അടി അടി. മര്യാദയ്ക്ക് തിന്നു, മര്യാദയ്ക്ക് തിന്നു. അവനെ വഴക്കരുത് അടി.
പിന്നെ ഗേറ്റിലിട്ടടിച്ചപ്പോൾ വലിയ പട്ടികളെല്ലാം ഇങ്ങ് വന്ന്. ഗേറ്റിലടിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ രണ്ടുപേരും വരും നേരത്തെ. ഇനി ഇവർക്കും ചോറ് കൊടുത്തു.